ഇപ്പോഴത്തെ പി എസ് സി പരീക്ഷകളിൽ വളരെ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ചോദ്യങ്ങളാണ് കായിക ഇനങ്ങളും അവയുമായി ബന്ധപ്പെട്ട പദങ്ങളും. അതുകൊണ്ട് തന്നെ അവ അറിഞ്ഞിരിക്കുക വളരെ പ്രാധാന്യമാണ്. ലൂസ്, ജൂഡോ പോയിന്റ്സ്, ആപ്ഷോട്ട് എന്നിവ അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങളാണ്. ലിബറോ എന്ന പദം വോളിബോളുമായി ബന്ധപ്പെട്ട പദമാണ്. അതുപോലെ advance, black card, conven conversation, coup, invitation, salute എന്നിവ വാൾപ്പയറ്റ് അഥവാ ഫെൻസിങ്ങിലെ പദങ്ങളാണ്. Deuce, double fault, egg, ground stroke, rally, serve, serve and volley, wild card എന്നിവ ടെന്നീസിലെ പദങ്ങളാണ്. Agricultural shot, armball, beamer, bye, carrom ball, daisy cutter, dead ball, flipper, gardening, leading edge, chinaman എന്നിവയൊക്കെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. Centre circle, dribbling, extra time, hospital pass, nutmeg, parking the bus, scorpion kick, Hail Mary എന്നിവ ഫുട്ബോളിലെ പദങ്ങളാണ്. Knockout, bob and weave, bobbing, jab എന്നിവ ബോക്സിങ്ങുമായി ബന്ധപ്പെട്ടവയാണ്. Free hit, penalty corner, penalty stroke എന്നിവ ഹോക്കിയുമായി ബന്ധപ്പെട്ട പദമാണ്. Let, spinning net shot, finger power, smash എന്നിവ ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. ഇതെല്ലാം മാറിപ്പോകാതിരിക്കാൻ സ്വന്തമായി കോഡുകൾ ഉപയോഗിച്ചിട്ട് ഓർത്തിരിക്കുക. തീർച്ചയായും ഇനി വരുന്ന പരീക്ഷകൾക്ക് ഹെൽപ്ഫുൾ ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.